മുറിവേറ്റ മൃഗം ദയക്ക് യാചിച്ചാൽ കൊല്ലാതെ വിടണം. അത് കാട്ടു നിയമം. വേട്ടക്കാരൻ ഇരയോട് കാട്ടുന്ന മനുഷ്യപക്ഷ നന്മ. പക്ഷേ മുറിവേറ്റ മനുഷ്യനെ കൊല്ലാതെ വിട്ടാൽ രാക്ഷസീയമായ പകയോട്ടം മടങ്ങി വരുമെന്നത് പരീക്ഷിത്ത് പഠിച്ച പാഠം. ഇത് ഈ നവപാഠത്തിന്റെ പര്യവസാനം.
രാജകുമാരി, ഹസ്തിനപുരത്തിന്റെ ചരിത്രം ആവർത്തിച്ചിരിക്കുന്നു. വലിയ മുത്തശ്ശി ദേവമാതാ ഗാന്ധാരിയെ പോലെ അവിടുന്ന്.
ചക്രവാളത്തിനും അപ്പുറത്തേക്ക് ചെഞ്ചായം വാരിപ്പൂശി അസ്തമിക്കുന്ന സൂര്യദേവ, അങ്ങയെ സാക്ഷിയാക്കി എന്റെ പിതാവിന്റെ കാൽ തൊട്ട് വണങ്ങി ഒരു പിടി പച്ചമണ്ണ് വാരിക്കൊണ്ട് ഞാനിതാ ശപിക്കുന്നു.
അശുഭ ലക്ഷണങ്ങളാണല്ലോ മഹാരാജൻ നിമിത്തങ്ങളായി ഭവിച്ചിരിക്കുന്നത്.
അശുഭങ്ങളെ ഭയപ്പാടോട് നോക്കി പിന്മാറില്ല നാം. ഒരു പിൻവിളിക്കും കഴിയില്ല പരീക്ഷത്തിന്റെ തീരുമാനങ്ങളെ തല്ലി തകർക്കാൻ.
ഈ വിദ്രോഹിയുടെ ഗളച്ഛേദം നടത്താൻ അമാന്തിച്ചതെന്തേ? കൈ വിറയ്ക്കുന്നുവെങ്കിൽ ആ ഉടവാൾ നമുക്ക് തരിക, നാം കൊയ്തിടാം.
ഇരുട്ടിന്റെ മറവിൽ തട്ടകത്തിൽ ഒളിച്ചു കടന്ന് ആളമയക്കി ബന്ധനസ്ഥനാക്കുന്നത് വീരന്മാർക്ക് ചേർന്നതല്ല. ഒളിയുദ്ധവും ഒറ്റും പോരാളികൾക്കും ചേർന്നതല്ല.
ഉത്തരം തേടേണ്ടത് നമ്മോടല്ല. ഇനി ഒന്നു മാത്രമേ നമുക്ക് കരണീയമായിട്ടുള്ളൂ.
ഞാൻ രാജാ പരീക്ഷിത്, ലോകം കണ്ട വില്ലാളി വീരൻ മധ്യമ പാണ്ഡവൻ അർജുനന്റെ പൗത്രൻ, കുരുക്ഷേത്ര വീരൻ അഭിമന്യുവിന്റെ പുത്രൻ, ഹസ്തിനപുരത്തിന്റെ പുതിയ ഭരണാധികാരി മഹാരാജ പരീക്ഷിത്.
നിന്റെ ചോരക്കറ ഹസ്തിനപുരത്തിന്റെ നാൾ വഴി പുസ്തകത്തിൽ ഒരു കറുത്ത പൊട്ടായി നാളെ അവശേഷിക്കാതിരിക്കാൻ.
പരീക്ഷത്തിനെ മാത്രം ലക്ഷ്യം വെച്ച് എന്റെ ദംഷ്ടകൾക്കിടയിൽ ഞാൻ കാത്തുവച്ച നാഗരസം അവന്റെ നാഡീ ഞരമ്പുകളൊക്കെ മുറുക്കിയില്ലായ്മ ചെയ്യുന്നത് എനിക്ക് കാണണം. മരകൻ വന്നിട്ടുള്ളത് നേർക്കുനേരെ പോരാടാനാണ്. വെട്ടി നേടാനാണെങ്കിൽ അങ്ങനെ, വെട്ടി മരിക്കാനാണെങ്കിൽ അങ്ങനെ.
മരണം നുള്ളിയെടുത്ത സ്വപ്നങ്ങളുടെ ബാക്കിയായ ചണ്ടി പോലെയായിട്ടും ജനിക്കാൻ നിയോഗിക്കപ്പെട്ട പാണ്ഡവേയനെന്ന ഈ പരീക്ഷിത ജന്മത്തിന്റെ ജീവിത പ്രയാണത്തിന്റെ തുടക്കം. അതെ, ജീവിതം വെട്ടിനേടാൻ ഉറച്ചവന്റെ മഹാപ്രയാണത്തിന്റെ തുടക്കം.